ഇങ്ങനെ ഇരിക്കുമ്പോ നമ്മുടെ വണ്ടി എന്ത് നമ്മളെന്ത് പൊങ്ങിയല്ലേ.
ഉം.
പെട്ടിപ്പുറത്തിരുന്ന് യാത്ര ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഓടുന്ന വണ്ടിയുടെ പെട്ടിപ്പുറത്തിരിക്കാൻ പറ്റാത്തോണ്ട്. സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴേ എൻ്റെ ഫേവറേറ്റ് സീറ്റായിരുന്നു ഇത്. ഇത് ഇവിടെ
അവന് ഇതിന്റെ മുകളിൽ കിടക്കാൻ ഇഷ്ടം.
ജേടുനോ
ഇതിന്റെ ചെറുതല്ല, മറ്റേ വണ്ടിയുടെ വലുതാ.
ആ
അവനന്ന് കോ- കോട്ടയം വണ്ടി കയറിയപ്പോ ഇതിനും
കാരണം പെൺപിള്ളേർ തല വെക്കുന്ന ബോയൊക്കെ എടുത്ത്
ഡ്രൈവർ.
ക്യാമറ ഉണ്ടല്ലോ ഫുള്ള്.
ഉം.
ഇതെന്തിന്റെ നെറ്റിന് ക്യാമറയുടെയോ?
ഈ പ്രാവശ്യം നാട്ടിൽ ചെന്നിട്ടുള്ള വീഡിയോസൊന്നും അധികം ഇട്ടില്ലല്ലോ എന്ന് പരാതി പറഞ്ഞവർക്ക് വേണ്ടി കുറച്ച് വീഡിയോസും കൂടി ഇടാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ ഒരു പത്ത് ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ആയിരുന്നു. ഞാൻ പറഞ്ഞില്ലായിരുന്നു ഞാൻ നല്ല സിക്കായതുകൊണ്ട് ഞാൻ പിന്നെ ജസ്റ്റിയുടെ വീട്ടിലോട്ട് പോയില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആദ്യമായിട്ട് ഞാൻ പുറത്തിറങ്ങിയതെന്ന് പറഞ്ഞാൽ ഈ ഒരു ദിവസമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് പോകണമെന്നൊന്നും ആഗ്രഹമില്ലായിരുന്നു. പക്ഷേ ജസ്റ്റിക്ക് ഭയങ്കര നിർബന്ധം. നമ്മൾ ശരിക്കും പോയത് നമ്മുടെ വണ്ടി വെഞ്ചരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിനു മുമ്പുള്ള വണ്ടിയൊന്നും വെഞ്ചരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയിട്ടില്ല, ഞാൻ ആദ്യമായിട്ട്. അപ്പോൾ ജസ്റ്റിക്ക് ഭയങ്കര ഒരു നിർബന്ധമായിരുന്നു ഇതിനെങ്കിലും വരണമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പോയേക്കാന്ന്. അങ്ങനെ ഞാനും പപ്പായും ജസ്റ്റിയും ഒക്കെ കൂടി അമ്പിളിയൊക്കെ കൂടെ വണ്ടി വെഞ്ചരിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. നമ്മൾ വണ്ടി വെഞ്ചരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് മുണ്ടക്കയത്താണ്. നമ്മുടെ അടുത്തൊന്നുമല്ല, നമ്മുടെ അടുത്തൊന്നും പള്ളിയില്ലാഞ്ഞിട്ടോ അല്ലെ നമ്മുടെ പള്ളിയില്ല നമ്മുടെ പള്ളിയിൽ വെഞ്ചരിക്കാഞ്ഞിട്ടൊന്നുമല്ല. ജസ്റ്റിയുടെ ഒരാഗ്രഹം ജസ്റ്റ് നമ്മുടെ എല്ലാ വണ്ടിയും വെഞ്ചരിക്കുന്നത് സോജിയച്ചനാണ്. അപ്പോൾ സോജിയച്ചനെ കൊണ്ട് തന്നെ വെഞ്ചരിക്കണമെന്ന് ജസ്റ്റിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ മുണ്ടക്കയത്തിന് പോയേക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ പുറത്തിറങ്ങിയതാണ് കേട്ടോ. ആ ഒരു വീഡിയോ ആണിത്. ഇത് ഞാൻ ശരിക്കും ഇങ്ങനെ കുറേ ആലോചിച്ചു കേട്ടോ. കുറേ നാട്ടിൽ പോയപ്പോഴത്തെ വീഡിയോ, പിന്നെ ഇത് ഇടണോ ഇടണോ വേണമെന്നൊക്കെ ഒരു ഒരു കൺഫ്യൂഷനായിരുന്നു. ഇതെങ്ങനെ നിങ്ങളിത് എടുക്കും, അല്ലെങ്കിൽ ഇത് എന്താ പറയണ്ടേ, ഇത് ശരിക്കും ഞാനിത് ഇടണ്ടെന്നൊക്കെ വിചാരിച്ച് ഹൈഡ് ചെയ്ത് വെച്ചിരുന്നൊരു വീഡിയോയാണ്. പിന്നെയും ഇങ്ങനെ നാട്ടിലെ വീഡിയോസൊന്നും ഇല്ലല്ലോ, നാട്ടിൽ നിന്ന് അധികം വീഡിയോ ഒന്നും എടുത്തില്ലേ എന്ന് വിചാരിച്ചപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഇത് ഇട്ടേക്കാന്ന്. നമ്മൾ എന്താ പറയുന്നത്, മുണ്ടക്കയത്തിന് പോകുന്ന വഴിയും കൂടെ കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ പൊൻകുന്നം ഒക്കെ ടൗണും ഒക്കെ കഴിഞ്ഞിട്ട് ഇത് കാണുമ്പോൾ അറിയാമല്ലേ കാഞ്ഞിരപ്പള്ളിക്കാർക്ക് ഇത് എവിടാന്ന്. നമ്മുടെ കാഞ്ഞിരപ്പള്ളിയാണ്. ഒരു മാറ്റമില്ലാത്തൊരു സ്ഥലമല്ലേ. ഒരു എത്ര ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷം മുമ്പ് കാഞ്ഞിരപ്പള്ളി എങ്ങനെയാണോ അതുപോലെ തന്നെയുണ്ട് കാഞ്ഞിരപ്പള്ളി ഇപ്പോഴും. ഒരു മാറ്റവും ഇല്ലെന്ന് പറഞ്ഞാൽ ഒരു മാറ്റവും ഇല്ല. നല്ല തിരക്കോ, ഒരു അറൗണ്ട് ഒരു ഫൈവ് തേർട്ടി ഒക്കെ ആകുമ്പോൾ ചെന്നാൽ നല്ല ട്രാഫിക് ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല ബ്ലോക്കിൽ വിടും കേട്ടോ. അപ്പോൾ കാഞ്ഞിരപ്പള്ളിയൊന്നും കാണാൻ പറ്റാത്ത പ്രവാസികൾക്ക് വേണ്ടിയിട്ട്, നാട്ടിലുള്ളവർക്കല്ല, നാട്ടിലുള്ളവർക്ക് ഇതൊന്നും കാണുമ്പോൾ ഒന്നും തോന്നത്തില്ല. പക്ഷെ നമ്മൾ പ്രവാസികൾക്ക് ഇതൊക്കെ കാണുമ്പോൾ എന്താ ഒരു നോസ്റ്റു അല്ലേ. ശരിക്കും ഇപ്പം ഞാൻ തിരിച്ച് വന്നിട്ട് ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ എനിക്ക് എന്തൊന്നില്ലാത്തൊരു ഫീലിങ്സാണ്. എനിക്കെപ്പോഴും നാട്ടിൽ പോയി തിരിച്ച് സെറ്റിൽ ചെയ്യണമെന്ന് തന്നെയാണ് ഇഷ്ടം. എന്താണെന്നറിയില്ല, നാട് നമ്മുടെ ഒരു ഒരു വികാരമാണല്ലോ. അങ്ങനെ കാഞ്ഞിരപ്പള്ളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ മുണ്ടക്കയം ചെന്ന് കേട്ടോ. നമ്മളിവിടെ നിന്ന് കുറേ ദൂരമുണ്ട് മുണ്ടക്കയത്തിന്.
എന്നാലും എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ ജസ്റ്റിയുടെ ആഗ്രഹം മുണ്ടക്ക ജസ്റ്റിയുടെ ആഗ്രഹമല്ല, ജസ്റ്റ് എപ്പോഴും അങ്ങനെ മുണ്ടക്കയത്ത് കൊണ്ട് സോജിയച്ചനെ കൊണ്ടാണ് നമ്മുടെ എല്ലാ വണ്ടികളും വെഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുണ്ടക്കയത്തിന് പോയി. എൻ്റെ പപ്പായൊക്കെ വിളിച്ചാൽ പപ്പ ചോദിച്ചു, നിങ്ങൾക്കടുത്ത് പള്ളി അച്ഛനും ഒന്നും ഇല്ലാഞ്ഞിട്ടാണോ മുണ്ടക്കയത്തിന് പോയെന്ന്. ചുമ്മാ തമാശയ്ക്ക് ചോദിക്കുന്ന, കാരണം പപ്പായ്ക്കറിയാം അവിടെ പോവുള്ളെന്ന്. ജേടുക്കൂട്ടിന് സത്യം പറഞ്ഞാൽ നല്ല ഉറക്കം വരുന്നുണ്ട്. ഏത് വണ്ടി കയറിയാലും പുള്ളിക്ക് വണ്ടി ഇരുന്ന് വായന തന്നെയാണ്. നമ്മുടെ വണ്ടിയിലും പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. പോകുന്ന വഴിക്കവിടെ മുണ്ടക്കയത്ത് സെയിൻറ്റ് ആന്റണിയുടെ ഒരു പള്ളി ഉണ്ടായിരുന്നു, ഒരു കുരിശു പള്ളി. അവിടെ കയറി ജസ്റ്റ് നേർച്ചയൊക്കെ ഇട്ടു. നോക്കിയേ മുണ്ടക്ക, ഇത് ശരിക്കും Mundakayam may medical trust M M D ഹോസ്പിറ്റലിലോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ. എന്താ രസമല്ലേ. പണ്ട് ഇവിടെ മുഴുവൻ, ഇപ്പോഴും റബ്ബർ എസ്റ്റേറ്റ് തന്നെ, ഇപ്പോൾ അവിടെ മുഴുവൻ കൈത വെച്ചിട്ടുണ്ട്. എന്താ പറയുക, ഒരു സിനിമാ ഷൂട്ടിനൊക്കെ ഉള്ളൊരു സ്ഥലം പോലെ അല്ലേ. നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ്, നല്ല രസം കേട്ടോ. പിന്നെ അങ്ങോട്ട് ചെല്ലുമ്പോൾ നല്ല തണുപ്പുമാണേ, നല്ല തണുപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫൈനലി മുണ്ടക്കയത്ത് ചെന്നു, എം എം ഡി ഹോസ്പിറ്റലിൽ ചെന്നു. അച്ഛനവിടെ ഹോസ്പിറ്റലാണ്. നേരത്തെ തന്നെ നമ്മൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നേ നമ്മൾ വരുമെന്നേ. അപ്പോൾ സോജിയച്ചനുണ്ട്, ദീപോച്ചനുണ്ട്. അങ്ങനെ സോജിയച്ചനും ദീപോച്ചനും കൂടെ ചേർന്നിട്ടാണ് നമ്മുടെ വണ്ടി ബ്ലസ് ചെയ്തതും വെഞ്ചരിച്ചതും ഒക്കെ കേട്ടോ.
എന്നേക്കും. ആമേൻ. സമാധാനം നിങ്ങളോടുകൂടെ. അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ. വിശുദ്ധ.
നമ്മുടെ ജസ്റ്റിൻ മോൻ്റെ പണ്ട് തൊട്ടേ ഉള്ളൊരു വലിയൊരു ആഗ്രഹമായിരുന്നു ബസ് എന്ന് പറയുന്നത് കേട്ടോ. ജസ്റ്റിക്ക് ബസ് വാങ്ങിക്കണം ബസ് വാങ്ങിക്കണം എന്ന് തന്നെയായിരുന്നേ. ശരിക്കും പറഞ്ഞാൽ ജസ്റ്റ് കുഞ്ഞായിരിക്കുമ്പം തൊട്ടുള്ള ആഗ്രഹമായിരുന്നു. അത് ജസ്റ്റ് വലിയ വലുതായപ്പോഴും വിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ജസ്റ്റിക്ക് ജോലി കഴിഞ്ഞിട്ടും വിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഞാനതിന് സമ്മതിക്കാതിരിക്കുക സമ്മതിക്കാതിരുന്നായിരുന്നു. എൻ്റെ വീട്ടിലാണെങ്കിൽ പപ്പയ്ക്കും മമ്മിക്കൊന്നും ഒട്ടും താല്പര്യമില്ലായിരുന്നു ജസ്റ്റ് വണ്ടി വാങ്ങിക്കുന്നതിനോടും വണ്ടി വണ്ടി നടത്തുന്നതിനോടും ഒന്നും. പിന്നെ പിന്നെ ഞാൻ ആലോചിച്ചു, നമ്മൾ നമ്മുടെ പാർട്ട്ണറിൻ്റെ സ്വപ്നങ്ങൾക്ക് നമ്മൾ കൂട്ടു നിന്നില്ലേ പിന്നെ ആരാ കൂട്ടു നിൽക്കുന്നത് അല്ലേ. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ കുറേ വർഷം മുമ്പ് സമ്മതിച്ചതാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഇവിടെ ഒരു ബസ് എന്ന് പറഞ്ഞ് സമ്മതിപ്പിച്ചതാ.
ദൈവം അനുഗ്രഹിച്ചത്
അനുഗ്രഹിച്ചത് ഇവിടം വരെയായി. ഇനി ദൈവാനുഗ്രഹത്താൽ മുന്നോട്ട് പോട്ടെ. വണ്ടിയൊക്കെ വെഞ്ചരിച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ദീപോച്ചന് ഭയങ്കര ആഗ്രഹം വണ്ടി ഓടിക്കണം.
പക്ഷെ
പക്ഷെ അച്ഛൻ ഇമ്മാതിരി പറപ്പിച്ച് വിടുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കേട്ടോ. അച്ഛന് വണ്ടി ഓടിയിരുന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രൈസാത്രേ. എനിവേ അവിടുന്ന് വണ്ടിയൊക്കെ വെഞ്ചരിച്ച് വണ്ടിയൊക്കെ അച്ഛൻ ഓടിച്ച് നമ്മൾ പിന്നെ തിരിച്ച് വരുന്ന വഴിക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. നമ്മൾ മാത്രമല്ലായിരുന്നു, നമ്മുടെ വണ്ടിയിലുള്ള സ്റ്റാഫൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി നമ്മുടെ K K road Kattappana sorry കട്ടപ്പനയെന്ന് മുണ്ടക്കയത്തു നിന്ന് കാഞ്ഞിരപ്പള്ളിക്ക് വരുന്ന റൂട്ടിലുള്ള ഗ്രീൻ ഡൈൻ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റിലായിരുന്നു.
നമ്മൾ ജസ്റ്റ്
എന്നെ കൊണ്ട് വണ്ടി വാങ്ങിക്കാനുള്ള ആ ഒരു പെർമിഷനിൽ എങ്ങനെ എത്തിച്ചു എന്ന് പറഞ്ഞില്ലല്ലോ. ഞാൻ ജസ്റ്റ് ഇവിടെ ഇത്രേ പറഞ്ഞുള്ളൂ, വണ്ടി വാങ്ങിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷേ വീടിനകത്തോട്ട് ജസ്റ്റിയുടെ വണ്ടിയുടെ ടെൻഷൻ കയറ്റിക്കൊണ്ട് വരാൻ പറ്റത്തില്ല. കാരണം നമുക്ക് രണ്ടുപേർക്കും ജോലിയുടെ പ്രഷർ നന്നായിട്ടുണ്ട്. അത് more than enough.
that is
അതിൻ്റെ കൂടെ വണ്ടിയുടെ പ്രഷറും കൂടെ തലയിലോട്ട് കയറ്റി വീട്ടിൽ വരരുതെന്ന് ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജസ്റ്റിയുടെ വണ്ടി ഭ്രാന്തും വണ്ടി ടെൻഷനും ഒക്കെ വീടിന് പുറത്ത്. എന്താ പറയണ്ടേ, your money is my money, my money is my money എന്ന് പറഞ്ഞല്ലോ. പക്ഷേ വണ്ടിക്ക് ലാഭവും സന്തോഷങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അതെൻ്റെയും കൂടെ എന്ന് പറഞ്ഞിട്ടായിരുന്നു കേട്ടോ. വണ്ടിയുടെ ടെൻഷനുകളും വണ്ടിയുടെ പ്രഷറും ഒന്നേ കയറ്റത്തില്ലെന്ന് പറഞ്ഞുള്ളൂ. വണ്ടിയുടെ ലാഭങ്ങളും സന്തോഷങ്ങളും ഒക്കെ കയറ്റിക്കൊള്ളാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. How cruel you are അല്ലേ. അപ്പോൾ അത്രയാണ് നമ്മുടെ ജസ്റ്റി മോൻ്റെ വണ്ടി കഥകൾ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഫുഡെല്ലാം കഴിച്ച് പിരിഞ്ഞു. അപ്പോൾ ശരിയെന്നാ പോയച്ചും വരാം.